ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നൊരു സമൂസ ഉണ്ടാക്കുന്നതാണ്. അതിനായിട്ട് നമ്മൾ 1 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്, ആവശ്യത്തിന് ഉപ്പ് എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് കുഴച്ചെടുക്കണം. ഇതിപ്പോൾ ഇതുപോലെ നമ്മൾ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇതിനകത്ത് നമ്മൾ വഴറ്റി ചേർക്കാൻ വെച്ചേക്കുന്നത് സവാള, ഇഞ്ചി ചെറിയ കഷ്ണം, 2 കറിവേപ്പിലിന്റെ തണ്ട്, 2 പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, ഒരു ബീട്രൂട്ടിന്റെ പകുതി, ഉരുളക്കിഴങ്ങ് നമ്മൾ പുഴുങ്ങി മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി എന്നിവ ഇട്ട് ഉടച്ച് വെച്ചേക്കുന്നതാണ്. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഈ അരിഞ്ഞു വെച്ചതെല്ലാം കൂടി ഇട്ട് നമ്മൾ വഴറ്റിയെടുക്കണം. ഇതിനകത്ത് നമ്മൾ ചേർക്കാൻ വെച്ചേക്കുന്ന പൊടികൾ ഗരം മസാല പൊടി 1 സ്പൂണ്, മല്ലിപ്പൊടി 1 സ്പൂണ്, മഞ്ഞൾപ്പൊടി 1 സ്പൂണ്, മുളക് പൊടി 1 സ്പൂണ്. ഇത് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഉരുളക്കിഴങ്ങും എടുത്ത് അതിനകത്തോട്ട് ഇടണം. ഇനി ഈ പൊടികളെല്ലാം നമ്മൾ അതിനകത്തോട്ട് ഇടണം. ഇതെല്ലാം കൂടെ നമ്മൾ വഴറ്റി ഒന്നെടുക്കണം. ഇതിപ്പോൾ നമ്മളൊരു 8 ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ ചപ്പാത്തിക്ക് പരത്തുന്നത് പോലെ പരത്തിയെടുക്കണം. ഇപ്പം നമ്മൾ ചപ്പാത്തിക്ക് പരത്തുന്ന പോലെ പരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതെടുത്തിട്ട് ഈ നടുവേ ഇങ്ങനെ രണ്ടായിട്ട് മുറിക്കണം. ഇനി എടുത്തിട്ട് ഇങ്ങനെ മടക്കണം. ഇനി ഈ ഫില്ലിങ് എടുത്ത് ഇതിനകത്തോട്ട് നിറച്ച് വെക്കണം. ഇത് ശകലം വെള്ളം തൊട്ട് ഇതുപോലെ ഇങ്ങനെ ഒട്ടിച്ച് വെക്കണം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഓരോന്നും നമ്മൾ ഇങ്ങനെ എടുത്ത് ഉണ്ടാക്കിയെടുക്കണം. സമൂസ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.